ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിലെ പള്ളിവേട്ട ഭക്തിസാന്ദ്രമായി. ഗജവീരന്മാരുടെയും കൃഷ്ണനാട്ട വേഷങ്ങളുടെയും താളമേളങ്ങളുടെയും അകമ്പടിയിൽ ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രമതിൽക്കകം വിട്ട് പുറത്തേക്കിറങ്ങി.
പള്ളിവേട്ട ദിനമായ ചൊവ്വാഴ്ച സന്ധ്യാദീപാരാധനയ്ക്ക് ശേഷമായിരുന്നു എഴുന്നള്ളത്ത്. ക്ഷേത്ര നടവഴികളിൽ നിറപറ വെച്ച് ഭക്തർ എതിരേറ്റു. ശ്രീലകത്തിന് പുറത്ത് കൊടിമരച്ചുവട്ടിൽ ദീപാരാധന നടത്തിയ ശേഷം സ്വർണ്ണപ്പഴുക്ക മണ്ഡപത്തിൽ നിന്ന് ഭഗവാന്റെ തിടമ്പ് ശാന്തിയേറ്റ കീഴ്ശാന്തി മുളമംഗലം ഹരി പുറത്തേക്ക് എഴുന്നള്ളിച്ചു. ഗോപുര കവാടത്തിനു പുറത്ത് കൊമ്പൻ ദാമോദർദാസ് സ്വർണ്ണക്കോലമേറ്റി. പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ മേളവും അരങ്ങേറി. ക്ഷേത്രക്കുളം വലം വെച്ച് എഴുന്നള്ളിപ്പ് അവസാനിച്ച ശേഷം രാത്രി ഒൻപതോടെ ക്ഷേത്രത്തിനകത്ത് പള്ളിവേട്ട പ്രദക്ഷിണമായി. പിടിയാന ദേവിയുടെ പുറത്തിരുന്ന് ഗുരുവായൂരപ്പൻ പള്ളിവേട്ടയുടെ ഒൻപത് പ്രദക്ഷിണം പൂർത്തിയാക്കി. പള്ളിവേട്ടയുടെ ക്ഷീണം കാരണം ഗുരുവായൂരപ്പൻ ശ്രീലകത്തിനു പുറത്ത് വെള്ളിക്കട്ടിലായിരുന്നു പള്ളിയുറങ്ങിയത്. ആറാട്ട് ദിനമായ ബുധനാഴ്ച രാവിലെ പശുക്കുട്ടിയുടെ കരച്ചിൽ കേട്ട് ഭഗവാൻ ഉണർന്നു. ഭക്തർക്ക് രാവിലെ എട്ടിന് ശേഷമാണ് ദർശനമുണ്ടായത്. ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറാട്ടിന്റെ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് പഞ്ചവാദ്യം അകമ്പടിയാകും. യാത്രാബലിക്ക് ശേഷം ആറാട്ട് മുങ്ങിയെത്തുന്ന ഗുരുവായൂരപ്പനെ ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. തുടർന്ന് ആറാട്ടിന്റെ പതിനൊന്ന് പ്രദക്ഷിണമാണ്. അർദ്ധരാത്രിയോടെ ഉത്സവം കൊടിയിറങ്ങും.